ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഷർട്ടിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മെഷർമെൻറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സ്റ്റിച്ച് വീഡിയോയിലാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാതും കൂടെ ഒന്നിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്കും കൺഫ്യൂഷൻ ആവും, എനിക്കും ചെയ്തു വരുമ്പോൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിടാനോ ഒക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് ഓരോരോ പാർട്ടായിട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് അന്ന് വീഡിയോ ഇട്ടിട്ട് അതിന് പിറ്റേ ദിവസം തന്നെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതും ചിലപ്പോൾ ഇന്ന് വീഡിയോ ഇട്ടിട്ട് ചിലപ്പോൾ നാളെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മറ്റന്നൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ വീഡിയോ ഇടുക. അപ്പോൾ ഒരു ദിവസമൊക്കെ വൈകിട്ടായിരിക്കും ചിലപ്പോൾ ഇടാൻ പറ്റുക. അറിയാലോ, ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ വിഷുവിനൊക്കെ നമ്മൾ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. ഇതേപോലെ ബോയ്സിൻ്റെ ഷർട്ടൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചത്. പക്ഷേ അന്നൊന്നും നടന്നില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ മെഷർമെൻറ്റ് എടുക്കുന്ന വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് ആ ഒരു മെഷർമെൻറ്റ്സ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്യാനായിട്ട് കുഴപ്പമുണ്ടാവില്ലല്ലോ. വളരെ എളുപ്പത്തിലുള്ള മെത്തേഡാണ് കേട്ടോ മെഷർമെൻറ്റ് എടുക്കുന്നതാണെന്നുണ്ടെങ്കിലും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് എടുക്കുന്നതും കട്ട് ചെയ്യണതും സ്റ്റിച്ച് ചെയ്യണതൊക്കെ വളരെ എളുപ്പത്തിലുള്ള മെത്തേഡിലാണ് കേട്ടോ. ഷർട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള ഒരു ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽ ഞാൻ വലിയ ആ ഒരു റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ഇത് ഏകദേശം ഒരു മീറ്ററും 10 അങ്ങനെ എന്തോ ഉള്ളത് കേട്ടോ, 8 അങ്ങനെ ഉള്ളോ. അപ്പോൾ 1 മീറ്റർ തന്നെ ഉള്ളൂ ശരിക്കും ഇത്. അതുകൊണ്ട് നമുക്ക് ധാരാളം ഇതിനിപ്പോൾ വീതി കുറവാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയലിന്. വീതിയുള്ള മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ 1 മീറ്റർ പോലും നമുക്ക് ആവശ്യം വരില്ല കേട്ടോ. ഇതിപ്പോൾ വീതി കുറവായത് കൊണ്ട് തന്നെ നമുക്ക് സ്ലീവിനും അതുപോലെ തന്നെ കോളറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമല്ലോ. പിന്നെ ഇത് ഹാഫ് സ്ലീവാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. 26 സൈസിലാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാനായിട്ട് അറിയാവുന്നവർ കാണുമ്പോൾ ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ നമുക്ക് എളുപ്പത്തിൽ നമുക്കിത് കാണുമ്പോൾ ഷർട്ടാണെന്ന് തോന്നുക, കുട്ടികൾക്ക് ഇടുമ്പോൾ ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുക, അത്രയല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ ശരിക്കും ഷർട്ട് തന്നെയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇടുമ്പോഴും കുഴപ്പമില്ല കേട്ടോ. ആ രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കണ്ടു നോക്കി നോക്കട്ടെ വീഡിയോ എന്തായാലും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ ഒരു മെറ്റീരിയൽ മൊത്തത്തിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ അങ്ങനെ ഫ്രണ്ടിനും ബാക്കിനും എത്ര ലെങ്ത്ത് വേണം എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. വെറുതെ മെറ്റീരിയൽ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് ഫ്രണ്ട് പാർട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. പാർട്ടിന് ലെങ്ത്ത് 20 ഇഞ്ചാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് സീം അലവൻസ് അടക്കം 20 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആകെ 18.5 ഇഞ്ച് മതി. എനിക്ക് ആ ഒരു ഷർട്ടിന് അത്രയും മതി കേട്ടോ.
പിന്നെ ആ 20 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം 1 ഇഞ്ച് നീക്കിയിട്ട് ഇത് ഓപ്പണായി കിടക്കുന്ന ഭാഗമാണ്, തേരുവശമാണ് വരുന്നത്. ആ ഒരു മെറ്റീരിയലിൻ്റെ തേരുവശമാണ് വരുന്നത്. തേരുവശമല്ല, നിങ്ങൾക്ക് അവിടെ മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട അവസ്ഥയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ 1 ഇഞ്ചിന് പകരം 1.5 ഇഞ്ചോ 1.25 ഇഞ്ചോ ഒക്കെ എടുക്കുക കേട്ടോ. ഒന്ന് ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ട് വേണ്ടി വരുമല്ലോ നമുക്ക്. ഇത് ബട്ടണും ബട്ടൺ ഹോളൊക്കെ കൊടുക്കാനുള്ള പട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ആ 1 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനിവിടെ 1 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതേ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 5.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആം ഹോളും ഒരു 5.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ടോപ്പും ഒക്കെ ചെയ്യുന്ന ഫ്രോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന അതേപോലെ തന്നെ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഷർട്ട് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷനല്ലേ, ഷർട്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ല അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട് കേട്ടോ. ഞാനും അങ്ങനെ പറഞ്ഞിരുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതേപോലെ തന്നെ മാർക്ക് ചെയ്തെടുത്തു. 5.5 ഇഞ്ച് എടുത്തു. ചെസ്റ്റ് അളവ് ഞാൻ 26 എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ 26-ൻ്റെ നാലിലൊരു ഭാഗം 6.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴെയും അതേപോലെ തന്നെ നമ്മൾ 20 ഇഞ്ച് മാർക്ക് ചെയ്ത് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആം ഹോളൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ 8 ഇഞ്ചുകൾ തമ്മിലൊന്ന് ജോയിൻ മാത്രം മതി കേട്ടോ. പിന്നെ സെൻറ്ററിലെത്തുമ്പോൾ ഒന്ന് കർവ് ചെയ്ത് നമുക്ക് ആ ഒരു ഷേപ്പ് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കർവ് ചെയ്ത് കൊടുക്കുക. ഞാൻ ചെറുതായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, വലിയ കാര്യമായിട്ടൊന്നും കർവ് ചെയ്ത് കൊടുത്തിട്ടില്ല. കാരണം ആൾക്ക് ഇത്തിരി വയറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ കർവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വല്ലാണ്ട് ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. പിന്നെ ഇതാ നെക്കിൻ്റെ വിഡ്ത്ത് ഒരു 2 ഇഞ്ച് വിഡ്ത്ത് കൊടുത്തിട്ട് 2.5 ഇഞ്ച് ലെങ്ത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്നിങ്ങനെ ഒരു വി ഷേപ്പ്, വിയും അല്ല റൗണ്ട് അല്ലാത്ത വിധത്തിൽ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതൊന്ന് മടക്കി വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുക നെക്ക് സമയത്ത്. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ആ ഒരു കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിൽ കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ചെയ്ത് മാർക്ക് ചെയ്തതും കട്ട് ചെയ്യുന്നതും ഫ്രണ്ട് പാർട്ടാണ്. ഫ്രണ്ട് പാർട്ടിനേക്കാളും ലെങ്ത്ത് കൂടുതലാണ് കേട്ടോ നമ്മൾ ബാക്ക് പാർട്ടിന് എടുക്കുക. അപ്പോൾ ഇതിന് 20 ഇഞ്ച് എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്ക് പാർട്ടിന് 22 ഇഞ്ചെങ്കിലും എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഫ്രണ്ട് പാർട്ട് നമ്മുടെ കട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെക്കും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് ദേ ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അവിടെ ഒരു പിന്നൊക്കെ മറ്റേ മൊട്ട് സൂചി കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ ഇരുന്നോളും. ഇനി നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇനി ബാക്ക് പാർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് ബാലൻസ് ഉള്ള ക്ലോത്ത് ഉണ്ടല്ലോ, അതൊന്ന് ഇതുപോലെയാണ് മടക്കിയിടുന്നത്. നമ്മളാദ്യം നമ്മുടെ സൈഡിലോട്ട് ഫ്രണ്ട് പാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഭാഗത്തോട്ട് ഓപ്പൺ ആയിട്ടുള്ള ഭാഗമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ബാക്ക് പാർട്ട് ചെയ്യുന്ന നമ്മളത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് നമുക്കിതിൽ ലെങ്ത്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ലെങ്ത്ത് അപ്പോൾ 20 ഇഞ്ചിനേക്കാൾ 2 ഇഞ്ച് കൂടുതൽ 22 ഇഞ്ച് മാർക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ മാർക്കിങ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് 22 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് ഇതിലോട്ട് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ആ സമയത്ത് അത് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് കറക്റ്റായിട്ട് വെക്കുകയല്ലേ ചെയ്യുക. താഴ്ഭാഗത്ത് നമ്മൾ ഇപ്പോൾ 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അവിടെ താഴ്ഭാഗം ഫ്രണ്ട് പാർട്ടിൻ്റെ താഴ്ഭാഗം അതിൻ്റെ ആ മാർക്കിങ്ങിലോട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മെഷർമെൻറ്റ്സൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മുകളിലോട്ട് ഒരു 2 ഇഞ്ച് എക്സ്ട്രാ നിൽക്കും. ഫ്രണ്ട് പാർട്ടിനേക്കാളും ഒരു 2 ഇഞ്ച് മുകളിലോട്ടാണ് എക്സ്ട്രാ നിൽക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അതിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമുക്കിതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെക്ക് മാത്രം വ്യത്യാസമായിട്ട് ചെയ്യണുള്ളൂ, ബാക്കിയെല്ലാം അതേപോലെ തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ബാക്കി സ്റ്റിച്ചിങ്ങൊക്കെ അടുത്ത വീഡിയോയിലാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മളിതിൽ ജസ്റ്റ് കട്ടിങ് മാത്രമേ കാണിക്കണുള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ ഒരു മാർക്കിങ്ങൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് എടുത്ത് മാറ്റിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെക്കിൻ്റെ ലെങ്ത്ത് ഒരു ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ മുക്കാലേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് ജസ്റ്റ് ലെങ്ത്ത് എടുത്തിട്ട് അതൊന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുക്കുക. ഇനി നമുക്കിത് മൊത്തത്തിലൊന്ന് കട്ട് ഈ മാർക്ക് ചെയ്ത മാർക്കിങ്ങിലൂടെ എല്ലാ മാർക്കിങ്ങിലൂടെയും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കട്ടിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യണത്. പിന്നെ കോളറും അതുപോലെ തന്നെ പോക്കറ്റും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുക. കോളർ നമ്മളെപ്പോഴും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ആദ്യമേ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യണതൊന്നും ഞാനും പുറത്ത് പോയിട്ടൊന്നും അല്ല കേട്ടോ പഠിച്ചത്. നമ്മുടെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ നോക്കിയിട്ട് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടു നോക്കുമ്പോൾ നമുക്കതിന്നൊരു ഐഡിയ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ ഇത് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു നമ്മുടെ കൊറോണ തുടങ്ങിയ ടൈം തൊട്ട് ഞാനിപ്പോൾ ഷർട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര ഫ്ലോപ്പായിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ ഷർട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ അവിടെ സ്ലീവിന് വേണ്ടി മെറ്റീരിയൽ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നമ്മളെ ബാലൻസ് വന്ന മെറ്റീരിയൽ തന്നെയാണ് എടുത്തത്. അതിലൊരു 7 ഇഞ്ചോളം ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ലെങ്ത്ത് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഹാഫ് സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 7 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതാ ഇതുപോലെ ആ ഒരു എം ഹോൾ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ട് നമ്മുടെ താഴ്ഭാഗത്ത് എത്ര റൗണ്ട് വേണ്ടതെന്നുള്ളത് നോക്കി അതിൻ്റെ കൂടെ സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ മോന്, എൻ്റെ മോനാണെന്നുണ്ടെങ്കിലും കൂടുതലും കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഈ ഒരു ഹാഫ് സ്ലീവാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ ഫുൾ സ്ലീവ് ആകുമ്പോൾ കുറച്ചുകൂടി നമുക്ക് കാര്യങ്ങൾ അതിൽ ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ ഇതുവരെയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അങ്ങനെ അധികം ചെയ്യാറില്ല ഫുൾ സ്ലീവ്. കൂടുതലും ഈ ഒരു ഹാഫ് സ്ലീവ് തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ആ ഒരു ടൈമിൽ കുറമിൽ കുറച്ച് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് കുറച്ച് അങ്ങനെ ഫുൾ സ്ലീവ് ചെയ്തതല്ലാതെ അങ്ങനെ അധികം ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ തീരെ ചിരിക്കുകയാണ്, അതെനിക്ക് വലിയ താല്പര്യം തോന്നാത്തതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ബാക്കിലോട്ട് വേണ്ടിയിട്ടൊരു പീസ് കട്ട് ചെയ്തെടുക്കണം. ബാക്കിൽ നമുക്ക് എക്സ്ട്രാ ഒരു പീസ് വരുമല്ലോ, ബോയ്സിൻ്റെ ഷർട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, എക്സ്ട്രാ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ഷോൾഡറൊക്കെ ഫിനിഷ് ചെയ്ത് വരുന്ന ആ ഒരു പീസ് കേട്ടോ. ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ബാക്ക് പീസിനെ ആദ്യം ഒരു പീസ് മടക്കിയിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് അതിനെ ഒരു 3.5 ഇഞ്ച് ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ട് അതിന് മുകളിലോട്ട് നമ്മൾ ബാക്ക് പാർട്ടിനെ വെച്ചിട്ട് ആ ഒരു നെക്കിൻ്റെ പോർഷനും ആം ഹോളിൻ്റെ അവിടെ നിന്ന് ആ ഒരു 3.5 ഇഞ്ച് വരയ്ക്കും ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുക. മാർക്ക് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആ ലാസ്റ്റിൽ കട്ട് ചെയ്യുന്ന ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗം കട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. 3.5 ഇഞ്ചിൽ നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ ആം ഹോളിൻ്റെ പോർഷനിൽ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ താഴ്ത്തുന്നു അങ്ങനെ 3.5 ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുക ലെങ്ത്തിൽ. പിന്നെ നെക്ക് അതിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ആ ഒരു വീതിക്ക് അനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കോളറും പോക്കറ്റും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ആ സ്റ്റിച്ചിങ് വീഡിയോ കൂടിയും കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഓണത്തിൻ്റെ ഈ ഒരു തിരക്കിൽ ഇങ്ങനൊരു വീഡിയോ ഇടാൻ തന്നെ കാരണം കുറച്ച് പേരെങ്കിലും ആൺകുട്ടികളുള്ള അമ്മമാർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മമാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട്, സോറി, നമ്മുടെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.